നല്ല മഴയായതുകൊണ്ട് തന്നെ ഗാർഡൻ കാഴ്ചകൾ അത്ര മനോഹരമൊന്നുമല്ല കേട്ടോ. സിറ്റ് ഔട്ടിലെ ഗാർഡൻ മാത്രമേ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കുന്നുള്ളൂ. സിറ്റ് ഔട്ടിൽ വെച്ചിരിക്കുന്ന ചെടികളൊന്നും മഴ നനയാത്തത് കൊണ്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. ബാക്കി എല്ലാ ചെടികളും തന്നെ ഫ്ലവറൊക്കെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ അത്ര ഭംഗിയൊന്നുമില്ല. ഇത് ഞാൻ ലെമൺ വൈനിൽ ഫ്ലവർ ഉണ്ടായപ്പോൾ എടുത്ത് വെച്ചൊരു വീഡിയോയാണ് കേട്ടോ. കാരണം അതിന് വളരെ ചെറിയ ആയുസേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫ്ലവർ പോകും. അതുകൊണ്ട് ഞാനൊരു വീഡിയോ എടുത്ത് വെച്ചതാണ്. ബാക്കി ഗാർഡൻ കാഴ്ചകൾ എന്ന് പറയുന്നത് ഇതൊക്കെയാണ്. റോസൊക്കെ എന്തായാലും നന്നായിട്ട് മഴ പെയ്തതുകൊണ്ട് അതിൻ്റെ ഇതളുകളൊക്കെ ഭംഗിയായിട്ടൊന്നും നിൽക്കുന്നില്ല. എല്ലാ ചെടികളും തന്നെ ഇങ്ങനെ വളരെ ടയേർഡായിട്ടാണ് നിൽക്കുന്നത്. താമരയിൽ ചെറിയ മൊട്ടുകളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് വീണ്ടും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, നമ്മുടെ കിച്ചണിൽ കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിരുന്നു, അതൊന്ന് മാറ്റണം. ആ ഒപ്പം തന്നെ സാധാരണ വീട്ടമ്മമാർക്ക് പറ്റിയ രീതിയിലുള്ള വാട്ടർ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് ഒന്ന് പരിചയപ്പെടുത്താമെന്നും കരുതി. അപ്പോൾ ഇതാ കിച്ചണിൽ നമ്മൾ വെച്ച പ്ലാന്റുകളൊക്കെ ഒന്ന് മാറ്റാനായിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്കൊക്കെ പ്ലാന്റുകളൊക്കെ മാറ്റിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു പ്ലാന്റുകൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കില്ല കേട്ടോ. അപ്പോൾ ചകിരിച്ചോറും പെർലൈറ്റും മാത്രമാണ് ഞാനിതിന് മിക്സ് ചെയ്തിരിക്കുന്നത്. കാരണം ഇത് ഒരുപാട് വളരേണ്ട പ്ലാന്റുകളല്ലാത്തതുകൊണ്ട് വളങ്ങളൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ നമ്മുടെ പഴയ പ്ലാന്റുകളൊക്കെ ഒന്ന് ആ ഒരു ഭാഗത്തുനിന്ന് എടുക്കുവാണ്. അതിൻ്റെയൊക്കെ ലീഫുകളൊക്കെ ചെറുതായിട്ട് ഉണങ്ങി ആ ഒരു പോട്ടിൽ അതിന് ആവശ്യമുള്ള വളങ്ങളൊന്നും ഇല്ലാത്ത അവസ്ഥയിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എല്ലാ പ്ലാന്റുകളെയും തന്നെ അടുക്കളയിൽ നിന്ന് മാറ്റുവാണ്. അപ്പോൾ ഈ ഡിഷീഡിയത്തിൻ്റെയൊക്കെ ഒരുപാട് ഇലകളൊക്കെ ഉണങ്ങിപ്പോയിട്ടുണ്ട്. അപ്പോൾ എല്ലാ പ്ലാന്റുകളും ഒന്ന് മാറ്റി പകരം നമുക്ക് അവിടെ പ്ലാന്റുകളൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. ഇത്രയും നാളും നല്ല വെയിലായതുകൊണ്ട് ടെറസിൻ്റെ ഒരു ചൂടടിക്കുന്നത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ പെട്ടെന്ന് ഇലകളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ഉണങ്ങിപ്പോകുന്നത്. അപ്പോൾ ഇനി മഴയായതുകൊണ്ട് ഇത്രയും പ്രശ്നങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പോൾ ഞാൻ ഈ ഒരു വേരിഗേറ്റഡ് ഡിഷീഡിയം അതുപോലെ ഗ്രീൻ കളർ ഡിഷീഡിയവുമാണ് അതിൽ സെറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പഴയ പ്ലാന്റുകളുടെ പോട്ടുകൾ ഒന്ന് കാലിയാക്കി എടുക്കുവാണ്. അതിലെ ലെമൺ പോത്തൂസും അതുപോലെ ഡിഷീഡിയും ഒക്കെ ഞാനൊന്ന് മാറ്റി. ഈ ഒരു പോട്ടിൽ ഞാൻ ഡയറക്റ്റ് പോട്ട് മിക്സ് ഇട്ടതിന് ശേഷം അതിൻ്റെ ഉള്ളിലേക്കാണ് പ്ലാന്റ് വയ്ക്കുന്നത്. ഇതിൽ ഗ്രീൻ ഡിഷീഡിയാണ് വയ്ക്കുന്നത്.
വലിയ ഗാർഡനൊന്നും സെറ്റ് ചെയ്തില്ലെങ്കിലും ഏതൊരു വീട്ടമ്മയ്ക്കും ചെറിയ രീതിയിൽ നമ്മുടെ അടുക്കളയിൽ, നമ്മുടെ ബെഡ്റൂമിൽ, നമ്മുടെ ഹാളിൽ ഒക്കെ ചെറിയ വാട്ടർ പ്ലാന്റുകൾ സെറ്റ് ചെയ്ത് ചെറിയൊരു ഇൻഡോർ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് നമുക്ക് കൂടുതൽ പോസിറ്റീവ് എനർജി നൽകുന്ന ഒരു കാര്യമാണ് കേട്ടോ. നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഒരു പ്ലാന്റെങ്കിലും ഒരു ദിവസം ഒരു പ്ലാന്റെങ്കിലും ഒരു ചെറിയ ബോട്ടിലെങ്കിലും വെച്ച് നോക്കിക്കോളൂ. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിങ്ങൾ ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾ ഇങ്ങനെ പ്ലാന്റുകളൊക്കെ നിങ്ങളുടെ വീടിൻ്റെ ഉള്ളിൽ സെറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഡെഷീഡിയം രണ്ടും ഇതാ ഈ ഒരു സ്റ്റാൻഡിൽ രണ്ട് സൈഡിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു വ്ളോഗിൽ ചെയ്തതായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു പോട്ട് അവിടെ നിന്നെടുത്ത് ഇതിൻ്റെ സെൻറ്റർ ഭാഗത്തേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഈ ഒരു 3 പ്ലാന്റുകളാണ് വെച്ചിരിക്കുന്നത്. ഇനി ഈ ഒരു ഭാഗത്ത് ഒരു സിൽവർ പോത്തോസാണ്, അവിടെ ഡിഷേഡിയാണ് നമ്മൾ വെച്ചിരുന്നത്. അപ്പോൾ സിൽവർ പോത്തോസ് ആ ഒരു പോട്ടിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. അതിൻ്റെ പോട്ടൊന്നും ഞാൻ മാറ്റിയിട്ടില്ല, അതുപോലെ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. ഇനി ഒരു സ്പൈഡർ പ്ലാന്റ് ഉണ്ടായിരുന്നു. ഈ ഒരു പ്ലാന്റ് ഇങ്ങനെ ഒരുപാട് വളരുന്നൊരു പ്ലാന്റ് അല്ല, നിങ്ങൾക്കറിയായിരിക്കും. ഇതൊരു ചെറിയ പ്ലാന്റാണ്, ഒത്തിരി വളരാതെ ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ അൽബോ പ്ലാന്റ് അവിടെ നിന്ന് എടുത്തിട്ട് ഈ ഒരു ചെറിയ സ്പൈഡർ പ്ലാന്റ് നമ്മളവിടെ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെറിയൊരു മാറ്റങ്ങളൊക്കെ ഇവിടെ വരുത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് വാട്ടർ പ്ലാന്റുകൾ സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം വാട്ടർ പ്ലാന്റുകൾ നമുക്ക് ഏത് പ്ലാന്റും വാട്ടർ പ്ലാന്റുകളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. ചിലത് നമുക്ക് ഒരുപാട് നാൾ നിൽക്കില്ല, എന്നാൽ ചില പ്ലാന്റുകൾ ദീർഘകാലം നിൽക്കുകയും ചെയ്യും കേട്ടോ. ഒരുപാട് ഷൂട്ടുകളൊന്നും വന്നില്ലെങ്കിലും അത് ദീർഘകാലം നിൽക്കും. അപ്പം ഞാൻ ആദ്യം ഈ ഒരു മോൺസ്റ്റർ പ്ലാന്റിൻ്റെ ഒരു പീസാണ് എടുക്കുന്നത്. പിന്നെ സിങ്കോണിയത്തിൻ്റെ ഏത് പ്ലാന്റുകളും ആ ഒരു ഗ്രൂപ്പിൽപ്പെട്ട ഏത് പ്ലാന്റുകളും നമുക്ക് വാട്ടർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്. മണി പ്ലാന്റ് ഇനത്തിൽപ്പെട്ട എല്ലാ പ്ലാന്റുകളും വാട്ടർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാവുന്നതാണ്, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിൽ ഞാൻ കൂടുതൽ ആ ഒരു പ്ലാന്റ് എടുക്കുന്നില്ല. പിന്നെ ചെറിയൊരു സക്കുലൻറ്റിൻ്റെ പീസ് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ആദ്യത്തെ ഒരു പരീക്ഷണമാണ് കേട്ടോ. ഈ വാട്ടർ പ്ലാന്റൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഭംഗിയുള്ള ബോട്ടിൽസൊന്നും നിങ്ങൾ വാങ്ങണമെന്നൊന്നുമില്ല. നമ്മുടെ വീട്ടിലുള്ള ഇതുപോലെയുള്ള ചെറിയ ചെറിയ ബോട്ടിൽസ് ഉണ്ട്, നമ്മൾ അച്ചാറൊക്കെ വാങ്ങുന്ന സാധാരണ ബോട്ടിൽസില്ലേ, അങ്ങനത്തെ ബോട്ടിൽസുകൾ മാത്രം ഉപയോഗിച്ചാൽ മതി നമുക്ക് വാട്ടർ പ്ലാന്റുകൾ സെറ്റ് ചെയ്യാനായിട്ട്. ഈ ഒരു സക്കുലൻ്റ് ഞാൻ ആദ്യമായിട്ടാണ് വെള്ളത്തിൽ വളർത്തുന്നത്. എത്ര നാൾ നിൽക്കും എന്നൊന്നും അറിയില്ല, എങ്കിലും അതിൻ്റെ തണ്ടിനൊക്കെ നല്ല കട്ടിയുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് നാൾ നിൽക്കും എന്ന് തന്നെ വിചാരിക്കുകയാണ്. എന്തായാലും അതൊരു ചെറിയ പോട്ടിൽ സെറ്റ് ചെയ്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ അച്ചാറൊക്കെ വാങ്ങുന്ന ചെറിയ ബോട്ടിൽസ് സെലക്ട് ചെയ്ത് നിങ്ങൾ ചെറിയ ചെറിയ പ്ലാന്റുകൾ വെച്ച് കൊടുത്താൽ മതി.
ഏതൊരു സാധാരണ വീട്ടമ്മമാർക്കും ഇത്തരത്തിൽ വളരെ എളുപ്പത്തിൽ വളരെ ഈസിയായി വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് വാട്ടർ പ്ലാന്റുകൾ സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഇതിന് ക്ലേ ബോൾസ് ഒന്നും ഇടണമെന്നൊന്നുമില്ല കേട്ടോ, അതുപോലെ സ്റ്റോൺസ് ഒന്നും ഇടണമെന്നില്ല. വെറുതെ നല്ല ഭംഗിയുള്ള ചെറിയ ബോട്ടിൽസൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ വീട്ടിലുള്ള പ്ലാന്റുകളുടെ നല്ല കട്ടിങ്സ് എടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് വീടിൻ്റെ ഏതെങ്കിലും ഒക്കെ ഒരു ഭാഗത്ത് സെറ്റ് ചെയ്തെടുത്താൽ അതൊരു പോസിറ്റീവ് എനർജി തന്നെയാണ്. പൊതുവെ എല്ലാവരും എടുക്കുന്ന ഒരു പ്ലാന്റാണ് മണി പ്ലാന്റുകൾ. അപ്പോൾ അത് ഞാൻ അത്ര കൂടുതലായിട്ട് നിങ്ങളെ കാണിച്ചു തരുന്നില്ല, കാരണം അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. അതുപോലെ നമ്മുടെ വീട്ടിലുള്ള അഗ്ലോണിമ ഇനത്തിൽപ്പെട്ട പ്ലാന്റുകളൊക്കെ നമുക്കിതുപോലെ വാട്ടർ പ്ലാന്റുകളായിട്ട് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇത് സെറ്റ് ചെയ്യാനുള്ളൊരു സ്ഥലം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് എവിടെയാണ് സെറ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളത് ആ ഒരു ഏരിയയിലൊക്കെ ഇത് സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. ഞാൻ അടുക്കളയിലാണ് കൂടുതലും പ്ലാന്റുകളൊക്കെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ ബോട്ടിൽസിലൊക്കെയുള്ള പ്ലാന്റുകൾ അടുക്കളയിൽ സെറ്റ് ചെയ്യുമ്പം ഒരു പ്രത്യേകതയാണ് കേട്ടോ. നമ്മൾ ലേഡീസ് അധിക സമയവും ചിലവഴിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് കിച്ചൺ തന്നെയാണല്ലോ. അപ്പോൾ അവിടെ കുറച്ച് പോസിറ്റീവ് എനർജി നമുക്ക് കിട്ടുക എന്നുള്ളത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ നിങ്ങൾ എന്നെ പോലെ ഒരു സാധാരണ വീട്ടമ്മയാണെങ്കിൽ ഈ രീതിയിലൊക്കെ പ്ലാന്റുകളെ സെറ്റ് ചെയ്ത് വെക്കുക. ഇനി സാധാരണ വാട്ടർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റുകളാണ് സ്പൈഡർ പ്ലാന്റുകൾ, സ്നേക്ക് പ്ലാന്റുകൾ. ഡ്രസീന ഇനത്തിൽപ്പെട്ട ഏത് പ്ലാന്റും വളരെ ഭംഗിയാണ് കേട്ടോ വാട്ടർ പ്ലാന്റായിട്ട് സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. ഈ ഗ്രീൻ ഡ്രസീനയൊക്കെ വളരെ മനോഹരമായിരിക്കും. അതുപോലെ തന്നെ ഈ ഒരു അഗ്ലോണിമ ഉണ്ടല്ലോ, ഈ ഒരു അഗ്ലോണിമ ദീർഘകാലം നമുക്ക് വെള്ളത്തിൻ്റെ അകത്ത് വളർത്തിയെടുക്കാവുന്നതാണ്. അതുപോലെ കലാത്തിയ പ്ലാന്റുകളും വളരെ ഭംഗിയായിട്ട് നമുക്ക് വെള്ളത്തിൽ വളർത്തിയെടുക്കാൻ പറ്റിയ മനോഹരമായൊരു പ്ലാന്റാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. വാട്ടർ പ്ലാന്റായിട്ട് നമുക്ക് എങ്ങനെ പ്ലാന്റുകൾ സെറ്റ് ചെയ്യാം, ഏതൊക്കെ പ്ലാന്റുകൾ സെലക്ട് ചെയ്യാം എന്നൊക്കെയുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് ചെറുതായിട്ടെങ്കിലും കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്യുക. അതുപോലെ ഈ ചാനലിലെ മറ്റു വീഡിയോസ് കൂടി കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ കാഴ്ചകളൊക്കെ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു നല്ല കാഴ്ചയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.